ഒറ്റപ്പാലം മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറെയും യാത്ര ഇളവിന് തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കാത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ തർക്കം പതിവാകുന്നതായി ആക്ഷേപം അംഗീകൃത കാർഡുകളില്ലാത്ത യാത്രകളാണ് തർക്കത്തിന് ഇടയാക്കുന്നത് കാർഡുകൾ തയ്യാറാക്കുന്നതിന് അനുവദിക്കപ്പെട്ടിരുന്ന സമയപരിധി പൂർത്തിയായതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് ഇനിയും കാർഡ് നൽകാത്ത വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബസ്സുടമകളുടെ സംയുക്ത സമിതി ഒറ്റപ്പാലം സബ് കളക്ടറെ സമീപിച്ചു സർക്കാർ എയ്ഡഡ് സർക്കാർ സ്വാശ്രയ വിഭാഗങ്ങളിലെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് സ്ഥാപന മേധാവികൾ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന പിങ്ക് കാർഡ് മതി ഹയർ സെക്കൻഡറിയിലും സർവകലാശാലകളിലും മറ്റും പ്രൈവറ്റായി പഠിക്കുന്നവർ സ്ഥാപന മേധാവി മുഖാന്തരം അപേക്ഷിച്ച് ആർ നൽകുന്ന കാർഡാണ് ഉപയോഗിക്കേണ്ടത് സ്ഥാപന മേധാവികൾ രേഖകൾ ഹാജരാക്കി മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാർഡുകൾ കൈപ്പറ്റണം ഇത്തരം സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും കാർഡുകൾ ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി സ്റ്റുഡൻസ് ട്രാവൽ ഫെസിലിറ്റി യോഗ തീരുമാനപ്രകാരം കഴിഞ്ഞ എട്ട് മുതലാണ് കാർഡുകൾ നിർബന്ധമാക്കിയത് ജീവനക്കാർ വിദ്യാർത്ഥികളോട് കാർഡ് ചോദിച്ചാൽ തർക്കമാകുന്ന സാഹചര്യമാണ് ഇനിയും കാർഡുകൾ വിതരണം ചെയ്യാത്ത സ്ഥാപന മേധാവികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ ഡിവൈഎസ്പിക്കും ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർക്കും സ്വകാര്യ ബസ്സുടമകൾ പരാതി നൽകിയിട്ടുണ്ട് यू टी वी न्यूज़ पालका